പാണ്ഡവരുടെ വനവാസത്തിന്റെ അവസാന നിമിഷത്തിലായിരുന്നു.
വനവാസം 12 വർഷവും അവസാന ഒരു വർഷം അജ്ഞാതവാസവുമാണ് പാണ്ഡവർക്ക് നൽകിയ പിഴ. ഈ അവസാനത്തെ അജ്ഞാതവാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. തങ്ങളുടെ വ്യക്തിത്വം ആരാലും അറിയാതെ ആയിരിക്കണം ഈ ഒരു വർഷം ജീവിക്കേണ്ടത്. ഈ ഒരു രീതിയിൽ ജീവിച്ചാൽ മാത്രമേ അവർക്ക് തങ്ങളുടെ രാജ്യം തിരികെ ലഭിക്കൂ. ഇനി അഥവാ അവരുടെ വ്യക്തിത്വം പുറം ലോകം അറിഞ്ഞാൽ വീണ്ടും 12 വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും നേരിടേണ്ടി വരും.
ദുര്യോധനനും ഈയൊരു വർഷത്തിനായാണ് കാത്തിരുന്നത്. എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിച്ചാൽ 12 വർഷത്തേക്ക് നോക്കേണ്ട എന്ന ചിന്ത അയാളെ രസിപ്പിച്ചിരുന്നു. വലിയ ഒരു പടയെയാണ് ദുര്യോധനൻ ഇതിനായി ജോലി ഏൽപ്പിച്ചത്. 5 പുരുഷന്മാരെയും ഒരു സ്ത്രീയെയും ഒരുമിച്ച് എവിടെ കാണുന്നുവോ അപ്പോൾ വിവരം അറിയിക്കണമെന്നായിരുന്നു ഏക കൽപ്പന. എന്നിരുന്നാലും പാണ്ഡവർക്ക് ദുര്യോധനന്റെ ഇനിയുള്ള ഓരോ നീക്കങ്ങളും മനസ്സിൽ നിശ്ചയമായിരുന്നു. അതിനാൽ ഇനി വനത്തിൽ രഹസ്യമായി ജീവിക്കുന്നത് ഒട്ടും ബുദ്ധിപരമല്ല എന്ന് പാണ്ഡവർക്ക് മനസ്സിലായിരുന്നു. ഇനിയുള്ള ഒരു വർഷം തങ്ങൾക്ക് സുരക്ഷിതമായി നിലനിന്നു പോകാൻ തൊട്ടടുത്തുള്ള വിരാട രാജാവ് ഭരിക്കുന്ന മത്സ്യരാജ്യം തന്നെയാണ് നല്ലതെന്ന് അവർ തിരിച്ചറിഞ്ഞു. മത്സ്യരാജ്യത്തിന്റെ അതിർത്തിയിൽ 6 അപരിചിതർ പ്രത്യക്ഷപ്പെട്ടു. കൊട്ടാരത്തിൽ ജോലി അന്വേഷിച്ചു വന്നവരാണവർ. ഭാഗ്യവശാൽ ആ 6 പേർക്കും അവിടെ ജോലി കിട്ടുകയും ചെയ്തു. ഒന്നാമത്തെയാൾ വല്ലഭനാണ്. രാജകീയ അടുക്കളയിലെ പാചകക്കാരനായി ജോലി ചെയ്യുന്ന ആളാണ്. ഒരു പാചകക്കാരന്റെ ശരീരഭാഷയായിരുന്നില്ല അയാൾക്ക്. അയാളുടെ ഭീമമായ കൈകൾ അടുക്കളയിലെ പാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകുമായിരുന്നു. രണ്ടാമത്തെയാൾ കങ്കനായിരുന്നു. ഒരു ബ്രാഹ്മണനായിരുന്നു അയാൾ. രാജാവിന്റെ പകിട കളിക്കുള്ള ആളായിരുന്നു അയാൾ. അയാളുടെ കണ്ണുകളിൽ എപ്പോഴും ഒരു രാജകീയ പ്രൗഢി നിലനിന്നിരുന്നു. പിന്നെയുള്ളത് രണ്ടിരട്ട സഹോദരന്മാരായിരുന്നു. ഒരാൾ കന്നുകാലികളെ നോക്കുവാനും ഒരാൾ കുതിരകളെ നോക്കുവാനും നിന്നു. അവസാനത്തെ ആൾക്ക് രാജ്ഞിയുടെ പുതിയ തോഴിയായി ജോലി കിട്ടി. സൈരന്ധ്രി എന്നതായിരുന്നു അവളുടെ പേര്. വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ അവർ ഓരോരുത്തരും തങ്ങളുടെ പുതിയ ജീവിതം തുടങ്ങി. പകൽ സമയത്ത് അവർ തങ്ങളുടെ വേഷങ്ങളിൽ പൂർണ്ണമായും മുഴുകി. എന്നാൽ രാത്രികളിൽ രഹസ്യമായി കണ്ടുമുട്ടി അവർ തങ്ങളുടെ പദ്ധതികൾ പങ്കുവച്ചു.